കണ്ണാടിപ്പൊയിലിൽ യുവ കർഷകൻ പ്രദീഷ് കുട്ടൻ അര ഏക്കറോളം സ്ഥലത്തൊരുക്കിയ തണ്ണിമത്തൻ കൃഷി വിളവെടുത്തു. എരമംകുറ്റൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ബിജേഷ് വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു.
വേനൽക്കാലവും വിഷുവിപണിയും ലക്ഷ്യമാക്കിയാണ് യുവകർഷകൻ പ്രതീഷ് കുട്ടൻ കണ്ണാടിപ്പൊയിലിൽ തണ്ണിമത്തൻ കൃഷി ചെയ്തത്. നേന്ത്രവാഴയുടെ ഇടവിളയായാണ് തണ്ണിമത്തൻ കൃഷി നടത്തിയത്. 100 മേനി വിളവാണ് കൃഷിയിലൂടെ ലഭിച്ചത്. കൃഷിഭവന്റെ ഭാഗത്തുനിന്നും നല്ല രീതിയിൽ സഹകരണം ലഭിച്ചുവെന്ന് കർഷകനായ പ്രതീഷ് കുട്ടൻ പറഞ്ഞു.
എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിലെ കണ്ണാടിപ്പൊയിൽ എന്ന സ്ഥലത്ത് നാലാം വാർഡിൽ ഏകദേശം അര ഏക്കറോളം വരുന്ന സ്ഥലത്ത് നേന്ത്രവാഴ കൃഷി നടുകയും അതിനിടവേളയായിട്ട് തണ്ണിമത്തൻ കൃഷി ചെയ്യുകയും ചെയ്തു. അത് വളരെ മോശമല്ലാത്ത രീതിയിൽ വിളവ് ലഭിക്കുകയും ഇന്നതിന്റെ പിന്നെ വിളവെടുപ്പ് ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും നാലാം വാർഡ് മെമ്പറും കൃഷിഭവനിൽ നിന്നുള്ള പിന്നെ ഉദ്യോഗസ്ഥ സാർമാരുൾപ്പെടെ വളരെ നല്ല രീതിയിൽ നിർവഹിക്കുകയുണ്ടായി. കൂടാതെ കൃഷിഭവന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹകരണങ്ങളും കിട്ടുകയും.
വിളവെടുപ്പ് എരമംകുറ്റൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ബിജേഷ് ഉദ്ഘാടനം ചെയ്തു. കൃഷി ഓഫീസർ ടി കൃഷ്ണപ്രസാദ്, അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ടി തമ്പാൻ, കൃഷി അസിസ്റ്റന്റുമാരായ ടി പി സതീശൻ, ഒ ജ്യോതി തുടങ്ങിയവർ വിളവെടുപ്പ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഇതുകൂടാതെ മറ്റ് സ്ഥലങ്ങളിൽ വെള്ളരി, മത്തൻ, കുമ്പളം, വഴുതിന തുടങ്ങിയവയും കൃഷി ചെയ്തു വരുന്നു.
എരമംകുറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പ്രതീഷ് എന്ന് പറയുന്ന യുവ കർഷകൻ ഈ കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നിട്ട് വർഷങ്ങളായി. ഇപ്പോൾ കഴിഞ്ഞ വർഷം ആരംഭഘട്ടം എന്നുള്ള രീതിയിൽ തന്നെ ഒരേക്കറിലധികം ഭൂമിയിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുകയും നല്ല രീതിയിൽ വിളവെടുപ്പുണ്ടാക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഈ വർഷം ഏകദേശം ഒരേക്കറോളം സ്ഥലത്താണ് കണ്ണാടിപ്പൊയിൽ എന്ന് പറയുന്ന ഈ ഒരു പ്രദേശത്ത് നല്ല രീതിയിലുള്ള കൃഷി ചെയ്തിട്ടുള്ളത്. അതിന് വേണ്ടുന്നുള്ള എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ ലഭിച്ചു വന്നിട്ടുണ്ട്. ഇന്ന് പ്രത്യേകമായി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ യുവാക്കളൊക്കെ പല രീതിയിലേക്കും കടന്നു പോകുമ്പോൾ അതിൽ നിന്നൊക്കെ വേറിട്ട ഒരു അനുഭവമാണ് പ്രതീക്ഷയിൽ നിന്ന് ഉണ്ടാവുന്നത്. ഇന്ന് ഈ ഒരു കാർഷിക രംഗത്തേക്ക് കടന്നു വരാനൊക്കെ നമ്മുടെ പ്രതീഷിന് കഴിഞ്ഞിട്ടുണ്ട്. ഇത് മറ്റുള്ളവർക്ക് കൂടെ ഒരു മാതൃകയായി മാറേണ്ടതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Network news, Pilathara.